നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അലീനയോട് ബാലേന്ദ്രൻ സംസാരിക്കുകയാണ്. എനിക്കറിയാം നിന്റെ മാനസിക വിഷമം ബുദ്ധിമുട്ട് എന്താന്ന്, നീ അനുഭവിച്ച വേദനകള് അപമാനങ്ങള് എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ വേദന നീയും മനസ്സിലാക്കണം, ഞാൻ എത്രമാത്രം വേദന സഹിക്കുന്നുണ്ടെന്ന്. കാരണം എന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയണം. ഒരു പക്ഷേങ്കിൽ ഇപ്പോഴത്തെ കുടുംബത്തിന്റെ അവസ്ഥയ്ക്ക് കാരണം നീയും കൂടെയാണ്. നിനക്കും അതിനകത്ത് കുറച്ച് ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ, ഞാൻ, പിന്നെ നിന്റെ ബ്രിജിത്ത മമ്മി, മനു എല്ലാവരും ഇതിനകത്ത് ഉൾപ്പെടും, നിനക്കറിയാലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയൊന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഒത്തിരി പ്രതീക്ഷയോട് കൂടിയിട്ടാ ഞാനും ജീവിതത്തിലേക്ക് കടന്നു വന്നേ. ഞാനും വളരെ കുഞ്ഞ് ജനിച്ചു, പിന്നെ കുഞ്ഞുനാളിൽ മുതൽ പിച്ച വെച്ച് നടന്ന് വളർന്ന് വലുതായി ഒത്തിരി വേദനകളും വിഷമങ്ങളും ഒക്കെ സഹിച്ച് ഒടുവിൽ ഒത്തിരി സ്വപ്നങ്ങളൊക്കെ കണ്ട് ഒടുവിൽ പാതി സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച മട്ടിൽ ഇപ്പം ഞാൻ നിൽക്കുവാണ്. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ മതിയാവുള്ളൂ. നിനക്കും രക്ഷപ്പെടണം, എനിക്കും രക്ഷപ്പെടണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ പറയുന്ന നീ അനുസരിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീനയൊന്നും മിണ്ടിയില്ല. അലീനയൊന്നും മിണ്ടാൻ നിൽക്കുകയാണ്. ബാലേന്ദ്രൻ അറിയാം അലീനയുടെ വിഷമം എന്താന്ന്. ആ സമയമൊക്കെ ഇവരെ രണ്ടുപേരും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുക കൃഷ്ണമോള്. കൃഷ്ണമോളുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ നിന്റെ അലീന ചേച്ചിയോട് മിണ്ടാത്തെ? എനിക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥയല്ല അച്ഛാ. വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എന്തായിരിക്കും എന്നോർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. അവിടെ എന്തായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ഓർത്തിട്ട്. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, ടെൻഷനൊക്കെ മാറ്റാം ബാ, നമുക്ക് ഇച്ചേരെ ഗാർഡനിലൂടെ ഒന്ന് നടന്നിട്ട് വരാം. അതും പറഞ്ഞിട്ട് കൃഷ്ണമോളെയും വിളിച്ചോണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുക. ഇതേ സമയം മനുശങ്കർ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും രഞ്ജിനി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രഞ്ജിനി ചോദിച്ചു, അല്ല മനുവേട്ടൻ ഇത് എവിടുന്നാ വരണേ? ഞാൻ കോട്ടയത്തു നിന്ന്. കോട്ടയത്ത് എന്തായിരുന്നു? അവിടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. തിരിച്ചു വരുന്ന വഴി കടപ്പാട്ടിലെങ്ങാനും കയറിയോ? ഇല്ല, കേറിയില്ല. എന്തേ? ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോ അവിടെ ഹരിശങ്കറും രാജീവനും ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് മനുവിനോട് ചോദിച്ചു, അല്ല നിന്റെ ഫോൺ ഇത് എന്ത് ചെയ്തിരിക്കുവാടാ? അതെ, എനിക്കൊരു ക്ലാസ് ആയിരുന്നു, ഫ്ലൈറ്റ് മോഡ് ഇട്ടിരിക്കുമായിരുന്നു, ഡെമോയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഫോണൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ ഫ്ലൈറ്റ് മോഡ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് നീ ഇതിനായിട്ട് ഓണാക്കിയില്ലേ? മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് മനുശങ്കർ അത് ഓണാക്കി. ആ സമയത്ത് രാജീവ് ഹരിശങ്കർ എന്ന് നോക്കുവാണ്. അപ്പോഴേക്കും മനുശങ്കർ ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? ആ നിങ്ങളിന്ന് കടപ്പാട്ട് വീട്ടിൽ പോയോ? പോയി. എന്നിട്ടോ? അലീനയെ പിടിച്ച് പുറത്താക്കുന്ന കർമ്മം നിങ്ങൾ ചെയ്തോ? പിന്നെ ഞങ്ങളൊരു കാര്യം ഏറ്റുണ്ട്, ഏറ്റവും തന്നെയാ ഞാനും ഹരിശങ്കറും കൂടെ പോയത്. ഇവനും വന്നോ? ഇവനെ കണ്ടിട്ട് ആ അങ്കിളൊന്നും പറഞ്ഞില്ലേന്ന് ചോദിച്ചു. ആഹാ, അങ്കിള് പറയാനോ? അതിന് ഇവനെ കണ്ടിട്ട് വേണ്ടേ? കണ്ടില്ലേ, നിന്നെ കണ്ടില്ലേ, വെറുതെ അല്ല, നിന്നെ കണ്ടിട്ടുണ്ടായിരുന്നേ ആ സെക്കൻഡിൽ അവിടെ നിന്ന് അടിച്ചിറക്കേണ്ടതായിരുന്നല്ലോ. പിന്നീട് മനുഷ്യങ്കർ ചോദിച്ചു, എന്തായി എന്നിട്ട്? എന്താവാനാ, ഞങ്ങൾ അവിടെ പിടിച്ചോണ്ടേ പടിക്ക് പുറത്താക്കി. ആരാ അലീനയെ പിടിച്ചോണ്ട് പോയെന്നോ? എന്നിട്ടോ? എന്നിട്ട് അവിടുത്തെ അങ്കിളൊന്നും പറഞ്ഞില്ല കൊച്ചാ. എന്ത് പറയാനായിട്ട്, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയണേ. പിന്നെയോ? എന്ത് പറയാനാ, ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രൻ കെട്ടിപ്പെറുക്കി ബാലേന്ദ്രൻ പുറകെ പോയെന്ന് പറയാണ്.
അലീനെ അന്വേഷിച്ചോ? അത് മാത്രമല്ല കൃഷ്ണമോളും ആ പിന്നാലെ പോയിട്ടുണ്ട്. ഇത് കേട്ടതും മനുശങ്കർ ചിരിച്ചു. എന്തൊക്കെ മണ്ടത്തരം എന്റെ കൊച്ച കാണിച്ചിട്ട് പോന്നേ. നിസാരമായിട്ട് തീർക്കേണ്ട പ്രശ്നം ഇപ്പൊ വലുതായിക്കൊണ്ട് വന്നില്ലേ. ഇനിയിപ്പൊ അവളെ പോയി കൂട്ടിക്കൊണ്ട് വരുന്ന ആര് കണ്ടു? പിന്നെ എപ്പൊ കൂട്ടിക്കൊണ്ട് വന്നെന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ മതി. കൂട്ടിക്കൊണ്ട് വന്നാലും വീടിനകത്തേക്ക് കയറാൻ പറ്റില്ല. വീണ്ടും ഗേറ്റ് പൂട്ടിയിടാനായിട്ട് ഞാൻ വൈജിയോട് പറഞ്ഞിട്ടാ പോന്നിരിക്കുന്നേ. എന്റെ കൊച്ചച്ചാ, അതെ ബാലേന്ദ്രൻ ഞങ്ങളുടെ വീടാ. ആ വീട് തുറക്കാനായിട്ടേ അതിനിപ്പം വൈജയന്തി ആന്റി ഗേറ്റ് പൂട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആ വീട്ടിലേക്ക് കയറാനായിട്ട് ഇപ്പൊ വേറെ ആരുടെയും പെർമിഷൻ വേണ്ട. ഇത്ര മന്ദബുദ്ധികളായ പോലെ നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധിയും ബോധമില്ലേ? ശരിക്കും പറഞ്ഞാല് ഇപ്പൊ നിങ്ങളാണ് പെട്ടിരിക്കുന്നതെന്ന് പറയണം. ഞങ്ങളോ? അതെ, ഞാൻ ഇനിയിപ്പൊ എന്താ കൂടുതൽ പറയാതിരിക്കുന്നേ? നിങ്ങൾ വലിയ അതിബുദ്ധി കാണിച്ച് ഒടുവിൽ നിങ്ങൾ വലിയ പൊട്ടക്കണറ്റിലേക്ക് വീണിരിക്കുക. ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞ് കണ്ടോ, ഇത് ബൂമറാങ് പോലെ തിരിച്ച് നിങ്ങക്ക് തന്നെ വരും. പോയ പടി തന്നെ അലീനയും കൂട്ടിക്കൊണ്ട് ബാലേന്ദ്രൻ ഞങ്ങൾ കയറി വരും. കൊച്ചച്ഛനൊക്കെ വെട്ടുപോകാൻ പോകുന്ന എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്ക് ഹരിശങ്കർ രാജുവിനോട് പറഞ്ഞു, കൊച്ചൻ വിഷമിക്കൊന്നും വേണ്ട. മനുവേണ്ട സ്വഭാവം അറിയാലോ. മനുവേണ്ട എപ്പോഴും ആ അലീനയുടെ ബാലേന്ദ്രനങ്ങളും ഒപ്പം അവരുടെ ഭക്ഷണം ചേർന്ന് സംസാരിക്കുള്ളൂ. അതുകൊണ്ട് പറയുന്ന അതത്ര കാര്യമായിട്ടൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ രാജീവൻ എന്തോ ഒരു ടെൻഷനൊക്കെ ഉണ്ടായി. കുറച്ച് കഴിഞ്ഞിട്ട് മുറിയിലേക്ക് വന്നിട്ട് മനുശങ്കർ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആദ്യം കുറെ ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി ഫോൺ പരതി കണ്ടില്ല. അങ്ങനെ ഒരു കോള് ബെല്ലടിച്ച് അങ്ങ് നിന്നുപോയി. പിന്നെ അവസാനം വീണ്ടും വിളിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി തപ്പിത്തടഞ്ഞ് ഫോൺ എടുത്തു. ഹലോ എന്ന് പറഞ്ഞു. മുത്തശ്ശിയാണെന്ന് ചോദിക്കുക. അതെ, ഇത് മനു. ആ പറഞ്ഞോടെ മോനെ. അല്ല, അലീന ഉണ്ടോ അവിടെ? അലീന ഇല്ലല്ലോ, അവള് പോയല്ലോ. അപ്പൊ നീ ഇത് അറിഞ്ഞില്ലേ? രാജീവനും ഹരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവര് വന്നിട്ട് അവളെ പുറത്താക്കിയെന്ന് അറിയാൻ കഴിഞ്ഞേ. അല്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് ഈ ഫോൺ കൊടുത്തു വിടാൻ മേലായിരുന്നോ? എന്താ? അല്ല, അവളുടെ ഈ ഫോൺ ഉണ്ടാന്ന് കരുതി ഞാൻ വിളിച്ചേ. മുത്തശ്ശിക്ക് ഈ ഫോൺ കൊടുത്തു വിടുവായിരുന്നേ ഞാൻ വേറെ ഫോൺ മേടിച്ചു തരുമില്ലായിരുന്നോ? അവളുടെ കയ്യിൽ ഇപ്പൊ ഫോണും ഇല്ലല്ലോ. അത് പിന്നെ ഞാൻ ആ സമയത്തൊന്നും ഓർത്തില്ലടാ. ഓർക്കില്ല, വേണ്ട സമയത്ത് വേണ്ട കാര്യങ്ങളും ചെയ്യത്തില്ല. പിന്നീട് ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അല്ലടാ, നീ ഇപ്പൊ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? അവള് പോയല്ലോ. പോയി, അതുകൊണ്ട് പ്രശ്നമൊക്കെ തീർന്നാണോ മുത്തശ്ശി വിചാരിക്കുന്നത്? ഒരിക്കലും ഇല്ല, പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയിട്ടേ ഉള്ളെന്നോ? അല്ല, അവിടെ ബാലേന്ദ്രൻ ഞങ്ങളുണ്ടോ? ഇല്ല. കൃഷ്ണമോളുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാ മുത്തശ്ശി പ്രശ്നങ്ങൾ തീരുന്നേ? പ്രശ്നങ്ങൾ തുടങ്ങുമല്ലേ ചെയ്യുന്നേ? എല്ലാരും കൂടെ ഇനി അനുഭവിച്ചോ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അല്ലടാ മോനെ, ഞാൻ എന്ത് പറയാനാ മുത്തശ്ശി, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ടിരിക്കുമല്ലേ എല്ലാരും കൂടെ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തു മനുശങ്കർ. കുറച്ച് കഴിഞ്ഞപ്പോ മുത്തശ്ശിക്കുള്ള കഷായമൊക്കെ വന്ന് വൈജി എടുത്തു കൊടുക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശിയോട് അല്ല വൈജിയോട് മുത്തശ്ശി ചോദിച്ചു, അല്ല ബാലേന്ദ്രനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? എവിടെ? എനിക്കൊരു വിവരം കിട്ടിയില്ല. നീ അന്വേഷിച്ചില്ലേ? ഞാനെങ്ങും അന്വേഷിക്കാൻ പോയില്ല. അല്ല, മോളെക്കുറിച്ചോ നിന്റെ മോളെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചോ? എവിടെ പോയാലും പോയാരൊക്കെ ഇങ്ങ് തിരിച്ചു വന്നോളും. അതെ, വരുന്ന വെറുതെ ആയിരിക്കില്ല, അവളെയും കൂട്ടിയായിരിക്കും, അലീനയും കൂട്ടിയായിരിക്കും. വരട്ടെ, ഞാൻ അവളെ ഈ പഠിക്കാത്ത കയറ്റില്ല. ഒന്നെങ്കിൽ അവള് അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാളെ വീട്ടിൽ കാണത്തുള്ളൂ. എന്റെ വൈജേ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചല്ലേ? തോറ്റു കൊടുക്കാൻ നീ തീരുമാനിച്ചിട്ടില്ല. എടി, ഇതും കൊണ്ടൊന്നും കുടുംബജീവിതം മുന്നോട്ട് പോകത്തില്ല.
മുന്നോട്ട് പോയില്ലെന്ന് ഞാൻ തീരുമാനിച്ചോളാം. പക്ഷെ അവളെ ഇവിടെ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് നീ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഇത് ബാലേന്ദ്രന്റെ വീടാ. ഇങ്ങോട്ട് വരണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. എടി, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അവന് പോയിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റില്ലെന്നോ? ആ പോയി സൂയിക്കട്ടെ, എത്ര നാൾ സൂയിച്ച് ജീവിക്കുമെന്ന് അറിയാലോ. പിന്നെ തന്നെ ഇങ്ങോട്ട് വന്നോളും. അതൊക്കെ വെറും നിന്റെ തെറ്റിദ്ധാരണ വൈജേ. അവൻ പോയി സുഖമായിട്ട് ജീവിക്കും. അവൻ ഇഷ്ടംപോലെ പൂസത്തുണ്ട്, 2-3 കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ? പിന്നെ അവനൊരു പ്രശ്നവുമില്ല. നിന്റെ കാര്യം അങ്ങനെയാണോ? എനിക്കെന്താ ജോലിയില്ലേ, ഇഷ്ടം പോലെ ബാങ്ക് ഡെപ്പോസിറ്റും ഉണ്ട്. പിന്നെ എനിക്കെന്താ ജീവിക്കാൻ ബുദ്ധിമുട്ട്? അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോ അറിയും. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിന്റെ വിചാരം ഇപ്പൊ എല്ലാം അങ്ങ് ശരിയാവുന്ന. അവിടെ നോക്കിയിരുന്നോളാം മുത്തശ്ശി പറഞ്ഞു. ഇത് കേട്ടപ്പോ വൈജയ്ക്ക് ദേഷ്യമായി. വൈജ ദേഷ്യപ്പെട്ട് പുറത്തേക്കങ്ങോട്ട് ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോ വൈജയ്ക്ക് ഇരിക്കാൻ പറ്റില്ല, സമതല കിട്ടുന്ന പോലെ തോന്നി. വൈജ നേരെ രാജീവിനെ വിളിക്കുകയാണ്. ആ സമയത്ത് രാജീവും കോൾ അറ്റൻഡ് ചെയ്തു. എന്താ വൈജ, ഇതുവരെയായിട്ടും അവര് വന്നില്ല. രാജീവ് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, നീ ഒന്ന് സമാധാനപ്പെടു, വരും. എന്നാലും കൃഷ്ണമോളും ഉണ്ടല്ലോ കൂടെ. കൃഷ്ണമോളും കൂട്ടി ബാലേന്ദ്രൻ ഇത് എവിടെയായിരിക്കും? അവരെവിടെയായാലും ചിലപ്പോൾ റൂം എടുത്ത് കാണുമായിരിക്കും. നീ ഒന്ന് വിഷമിക്കായിരിക്കും. എന്നാലും വരുവോ? ഇത്ര സമയമായില്ലേ, രാത്രിയായില്ലേ, വരുമായിരിക്കും. നീ ടെൻഷൻ അടിക്കാതിരിക്കും. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല രാജീവ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു വിധത്തിൽ വൈജയെ സമാധാനിപ്പിച്ചു. അങ്ങനെ രാജീവ് ആഹാരം കഴിക്കാണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കമലെ എല്ലാം ഡൈനിങ് ടേബിളിൽ തന്നെയുണ്ട്. ഈ സമയം മനുഷ്യങ്കർ ചോദിച്ചു, അല്ല ആന്റി എന്തിനാ വിളിച്ചേ? വൈജയ്ക്ക് ഭയങ്കര ടെൻഷൻ, ഇതുവരെ ആയിട്ടും അവരെത്തിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, ടെൻഷൻ അതൊന്നും ആയിരിക്കില്ല, അലീനയെ കുറിച്ച് ഓർത്തിട്ടായിരിക്കും ടെൻഷൻ. അലീനെ കൂടെ ഉണ്ടോന്നൊരു ചിന്ത കാണുമായിരിക്കും, അതായിരിക്കും ആന്റിയുടെ ഏറ്റവും വലിയ ടെൻഷൻ. അപ്പോഴേക്കും അത് കേട്ട് കഴിഞ്ഞപ്പോ ഹരിശങ്കറോട്, ശരിയാ, മിക്കവാറും എന്റെ മനസ്സിലൊരു സ്ഥിതി വെച്ചിട്ട് അലീനയും പിക്ക് ചെയ്തോണ്ട് അങ്കിള് മിക്കവാറും വല്ല വാഗമണ്ണി വല്ല റിസോർട്ടിലും പോയി റൂം എടുത്ത് കാണുമായിരിക്കും. നീ എന്താടാ പറഞ്ഞേ? അതെ, അതിനുള്ള സാധ്യത കൂടുതലുണ്ട്. അത് നിനക്കെങ്ങനെ മനസ്സിലായി? അങ്ങനെ എനിക്ക് തോന്നുന്നേന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജീവൻ പറഞ്ഞു, എത്ര ദിവസം താമസിക്കും? താമസം ഇങ്ങോട്ട് വരുമല്ലോ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയ ആളെയും കൂട്ടി അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കി വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരണം. കമല് പറഞ്ഞതെ, വീട്ടിൽ കൊണ്ടുവന്നിട്ട് പൂട്ടിയിടുക ചെയ്യണ്ടേ, പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ പൂട്ടിയിടണം. അപ്പോഴേക്കും മനുഷ്യങ്ങൾ പറഞ്ഞു, നിങ്ങളുടെയൊക്കെ തലയ്ക്കകത്തെന്താ കളിമണ്ണാണോ? അമ്മയുടെ തലയ്ക്കകത്തിന് ഒട്ടും ബുദ്ധിയില്ല. എൻ്റെ അമ്മയെ പണ്ടത്തെ കാലമൊന്നും അല്ല. റിസോർട്ടിൽ പോയി അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി ഇറക്കിക്കൊണ്ട് വരാൻ പറ്റുന്ന കാര്യമാണോ? റിസോർട്ടുകാർ പരാതി കൊടുക്കില്ലേ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയാല്? അത് മാത്രമല്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട് പൂട്ടിയിടാൻ പറ്റുമോ? സ്വന്തം വീടാ അത്. ബാലേന്ദ്രൻ അങ്കിളിന്റെ ആ വീട്ടിൽ കൊണ്ടുവന്ന് പൂട്ടിയിട്ടാലേ വിവരം അറിയും നിങ്ങളൊക്കെ. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, പിന്നെ വിവരം അറിയുമ്പോലും എൻ്റെ അങ്കിളെ അല്ല എൻ്റെ കൊച്ചാ, ഇപ്പൊ തന്നെ കൊച്ചൻ ഓൾറെഡി ഒരു ക്രൈം ചെയ്തു കഴിഞ്ഞു. ഞാനെന്ത് ക്രൈം ചെയ്യുന്ന? അനുവാദമില്ലാതെ അലീനയെ പിടിച്ച് വെളിയിലാക്കിയില്ലേ, അപ്പൊ ഇത് ക്രൈം അല്ലേ? എടാ ഇനി ഞാൻ അവിടെ ശരീരത്തൊന്നും തൊട്ടിട്ടില്ല. തൊടണ്ടല്ലോ, അവളും ബാലേന്ദ്രൻ അങ്കിളും ഒരു പരാതി കൊടുത്താ മതി.
ബാലേന്ദ്രങ്ങൾ എന്നെ വീട്ടിൽ അതിക്രമിച്ച് കയറി എന്റെ ജോലിക്കാരിയെ പിടിച്ച് പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. പിന്നെ ഹരിയുടെ കാര്യം, ഹരി കിട്ടും പണി കിട്ടും. എടാ നിന്റെ കർണത്ത് അവള് രണ്ടെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ അവളുടെ ശരീരത്തെ എവിടെയായാലും തൊട്ട് കാണുമായിരിക്കും. അത് കേട്ടപ്പോ ഹരി ഒന്നും മിണ്ടിയില്ല. ഹരി കഴിക്കാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. മനുശങ്കർ പറഞ്ഞു, അങ്കിളെ, അങ്കിള് റിട്ടേൺ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടാണോ വന്നേ, അതോ ഇനിയിപ്പോ അവിടുത്തെ ജോലി ഉപേക്ഷിച്ചിട്ടാണോ വന്നേ? എന്താടാ നീ അങ്ങനെ ചോദിച്ചേ? അങ്കിളെ, അങ്കിൾ ഈ പ്രവൃത്തികളൊക്കെ ചെയ്തു, അവർ കൊണ്ടുപോയൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലേ അങ്കിളിന്റെ റിട്ടേൺ ടിക്കറ്റ് സ്വാഹ. പിന്നെ അങ്കിളിന് തിരിച്ചു പോകാൻ പറ്റില്ല. എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അങ്കിള് പിന്നെ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. പിന്നെ അങ്കിളിന് ഒരിക്കലും അവിടെ പോയി ജോലി ചെയ്യാൻ പറ്റില്ല. കേസായി കോടതിയായി എന്ന് വേണ്ട. എടാ അതിന് ഞാൻ പിന്നെ നിന്നല്ലേ കളിക്കുന്നുള്ളൂ. പിന്നെ നിന്നാളും മുന്നിൽ നിന്നാണെങ്കിലും ഒരു പരാതി കൊടുത്താൽ തീരുന്നുള്ളൂ. അവിടെ വീട്ടിൽ കയറിപ്പോയി പ്രശ്നം ഉണ്ടാക്കിയെന്നറിഞ്ഞാല്. അതോടുകൂടി രാജീവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. രാജീവിന് ഭയങ്കര ടെൻഷനായി. പിന്നീട് മനുശങ്കർ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പം ബാലേന്ദ്രനെ ഒന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാ. അതാണ് വൈജയന്തിക്ക് ഇത്രയും വലിയ ടെൻഷനും കാര്യങ്ങളും. അപ്പം അവര് വിളിച്ചിട്ട് കിട്ടാത്താണെങ്കിൽ പിന്നെ വേറുള്ളവർ വിളിച്ചിട്ട് കിട്ടത്തില്ലോ. അങ്ങനെ മുറി വന്നിട്ട് മനുശങ്കർ ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ മനുശങ്കറിന് നമ്പർ എടുത്തിട്ട് വിളിക്കുവാണ്. വിളിച്ചിട്ട് കോൾ എടുക്കുന്ന എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങേ തലകെ ഹലോ പറഞ്ഞു. അപ്പോഴേക്കും മനുശങ്കർ ഹലോ പറയാണ്. എന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ല. ഒരുപക്ഷെ അവരെക്കുറിച്ചുള്ള വിവരം കിട്ടാനാണോന്നും അറിയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.